നമ്മുടെ നാട്ടുകാർക്ക് ചില പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ചും കേരളീയർക്ക്. ഉദാഹരണത്തിന് സിനിമയിൽ പല താരങ്ങളും നന്മയുടെ നിറകുടങ്ങളായും വളരെ ഐശ്വര്യത്തിൻ്റെ ദേവതകളായിട്ടൊക്കെ വന്ന് നിറയുമ്പോൾ അവരുടെയൊക്കെ സ്വഭാവം തന്നെ അതാണെന്ന് വിചാരിച്ച് ആരാധകരായി വശം കെടാറുണ്ട് നമ്മുടെ ആളുകളൊക്കെ തന്നെ. നമ്മൾ അതുപോലെ തന്നെ സിവിൽ സർവീസിലും അതുപോലെ I A S ലോബിയിലുമൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് ഇപ്പോൾ സിബി മാത്യൂസ് വളരെ നന്മയുള്ള വളരെ സത്യസന്ധരായ ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ചാരക്കേസിൽ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് ഏറ്റവും ഒടുവിൽ കേരളത്തിന് മനസ്സിലായി. അദ്ദേഹം നമ്പി നാരായണനോട് മാപ്പിരക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായി. എന്ന് പറഞ്ഞാൽ പലപ്പോഴും രാഷ്ട്രീയ മേലാളന്മാരുടെ ഇച്ഛകൾക്കനുസരിച്ച് ഇവരെല്ലാവരും തന്നെ ദുഷ്ടന്മാരും നന്മ മരങ്ങളൊക്കെയായി മാറാറുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ചില ഉദ്യോഗസ്ഥന്മാർ അവർ അവരുടെ ജോലിയിലോ അല്ലെങ്കിൽ അവരെ ഏൽപ്പിക്കുന്ന ചുമതലകളിലോ ഒന്നും അത്ര മിടുക്കില്ലെങ്കിലും അവർ പലപ്പോഴും പാട്ടും ആട്ടവും ബഹളവുമായിട്ടൊക്കെ തന്നെ പൊതുമധ്യത്തിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അത്തരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത്. അവർ വളരെ മിടുക്കിയായിട്ടുള്ള ഒരു I A S ഓഫീസറാണ്. മിടുക്കി ഇൻ the sense ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരേതെങ്കിലും ഒരു പദവിയിലിരുന്നു കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ ടി എൻ ശേഷ പോലെ ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കിട്ടിയപ്പോൾ അത് ജനങ്ങളെ മുഴുവൻ അറിയിക്കുകയും അതിൻ്റെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ഒക്കെ ചെയ്തോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അവർ വളരെ നന്നായി പാട്ട് പാടുന്ന, അവർ വളരെ മനോഹരമായി സംസാരിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു മീഡിയ മാനിയും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ വലിയ തോതിൽ പ്രശസ്തിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില നടപടികളൊക്കെ അവരെടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു നടപടി കഴിഞ്ഞ ദിവസം അവർ ചെയ്തിരുന്നു. അത് കെ കെ രാഗേഷ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകാൻ വേണ്ടി പോവുകയാണ്. ആ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകാൻ വേണ്ടി പോകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പ്രിയപ്പെട്ട ദിവ്യ എസ് അയ്യർ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടത് നിസാര പോസ്റ്റല്ല കേട്ടോ, നിങ്ങൾ കേൾക്കേണ്ട ഒരു പോസ്റ്റാണ്. കർണ്ണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം എന്ന് പറഞ്ഞാൽ കെ കെ രാഗേഷാണ് ഉദ്ദേശിച്ചേക്കുന്നത്. കെ കെ രാഗേഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകണം. അതായത് സ്വന്തം ഭാര്യ പ്രിയ രാഗേഷിന് ഈ അസോസിയേറ്റ് പ്രൊഫസറിൽ നിന്ന് മറ്റേ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്തിയത് എന്നൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. കൂടാതെ ഏറ്റവും ഒടുവിൽ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ പോലും മാറ്റിക്കൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് അങ്ങനെ ഒരു നിയമനം നേടിക്കണമെന്ന്, പ്രൊമോഷൻ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുടെ പേരാണ് കെ കെ രാഗേഷ് എന്ന് പറയുന്നത്. ആ കെ കെ രാഗേഷിനെയാണ് പ്രിയപ്പെട്ട ദിവ്യ എസ് അയ്യർ പുകഴ്ത്തുന്നത്. കർണ്ണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാഭാരതത്തിലെ കർണ്ണന് പോലും അസൂയ തോന്നും. കാരണം അദ്ദേഹത്തിൻ്റെ കവചകുണ്ടലങ്ങളെക്കാൾ വലിയ കവചമായിരുന്നു പിണറായിക്ക് ഈ കെ കെ ആർ കവചം എന്നുള്ളതാണ് പറയുന്നത്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച് എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് മുഴുവൻ പറഞ്ഞിട്ടില്ല, പക്ഷേ എന്നാലും രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകമായിരുന്നു K K R K K Ragesh എന്ന് പറയുന്നതാണ്. പിന്നെ കൂടാതെ കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട്, കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ കാവ്യാത്മകമായ പുകഴ്ത്തലുകളാണ് പുകഴ്ത്തിയിട്ടുള്ളത്. പിന്നെ അടുത്തത്, thank you for always considering us with the utmost respect and art that is getting endangered in power and corridors across the globe എന്നാണ്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു പുകഴ്ത്തലിലാണ് ഈ പറയുന്ന നമ്മുടെ ദിവ്യ എസ് അയ്യർ സാക്ഷി കൊടുത്തിട്ടുള്ളത്. കെ കെ രാഗേഷ് പോലും ഇത് കേട്ടിട്ട് എത്രത്തോളം കോൾവയർ കൊണ്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇതുവരെ ജീവിതത്തിൽ ആരെങ്കിലും കെ കെ രാഗേഷ്, അദ്ദേഹം എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു, അദ്ദേഹത്തെ ഇതുപോലെ പുകഴ്ത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിവ്യ എസ് അയ്യർ ആദ്യമായിട്ടല്ല ഇങ്ങനെ ആളുകളെ പുകഴ്ത്തുന്നത് എന്നുള്ളതാണ്. ചില പുകഴ്ത്തലുകൾ കൂടി ഞാൻ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന വേളയിൽ അവ ഈ പറയുന്ന പിണറായി വിജയൻ അവർ പുകഴ്ത്തിയത് വൻകിട പദ്ധതികൾ കടലാസിൽ ഒതുങ്ങുന്ന കാലം കഴിഞ്ഞില്ലാതായി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിനു മുമ്പത്തെ പല മുഖ്യമന്ത്രിമാർ, ഉമ്മൻചാണ്ടി അടക്കമുള്ള പല ആളുകളുമൊക്കെ തന്നെ, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന അമ്മായിയച്ഛനായിട്ടുള്ള ജി കർത്തി കാർത്തികേയനൊക്കെ അടക്കം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലം, അതൊക്കെ തന്നെ വൻകിട പദ്ധതികളൊക്കെ പേടിച്ചിട്ട് കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാലം ധീരനായിട്ടുള്ള പിണറായി വിജയൻ മുന്നിൽ വന്നതോട് ഇല്ലാതായിരിക്കുന്നു. അദ്ദേഹം പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതുമായി മുന്നോട്ട് പോകും, വിമർശനങ്ങളൊന്നും ഭയക്കാതെ എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് വലിയ തോതിൽ വിവാദമായിരുന്നു. പിന്നെ അതിന് തൊട്ടു മുമ്പ് നമുക്കറിയാം, കെ രാധാകൃഷ്ണൻ വകുപ്പ് സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ, ആ വകുപ്പ് സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ കെ രാധാകൃഷ്ണനെ ഇവർ ആലിംഗനം ചെയ്യുന്ന, പ്രോട്ടോകോൾ പ്രകാരമൊക്കെ തെറ്റാണ്, പക്ഷെ നമ്മളെല്ലാം മനുഷ്യരല്ലേ, ഇപ്പോൾ ആ കാര്യത്തിൽ പ്രോട്ടോകോളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇവർ ആലിംഗനം ചെയ്യുന്നൊരു ഫോട്ടോ ഇട്ടുകൊണ്ട് അവർ ഇതുപോലെ തന്നെ വലിയ പുകഴ്ത്തൽ നടത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പുകഴ്ത്തലുകളുടെ ഒരു ആളാണ് നമ്മുടെ ദിവ്യ സൈർ എന്ന് പറയുന്നത്. അതിനവരൊരു ന്യായീകരണവുമായി വന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞേക്കണത് ആരെയും വേദനിപ്പിക്കരുതെന്നും ആരെയും വിഷമിപ്പിക്കരുതെന്നും ഒക്കെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ എല്ലാവരെക്കുറിച്ചും നല്ലത് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നല്ലത് പറയുമ്പോഴൊക്കെ എങ്ങനെയാണ് വിവാദമാകുന്നത്, ഇതൊരു വല്ലാത്തൊരു ലോകമാണ് എന്നുള്ളതാണ് അവർ അത്ഭുതപ്പെടുന്നത്. ശരിക്കും അവർ സ്വീഡനിലോ ഡെൻമാർക്കിലോ അല്ലെങ്കിൽ ഫിൻലൻഡ് പോലെയുള്ള ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ഏതെങ്കിലും രാജ്യത്തൊക്കെ കളക്ടറാവേണ്ട ഒരാളായിരുന്നു. അവർ വളരെ മിടുക്കിയായിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞു. അവർ വലിയ തോതിൽ നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞതാണ്. സി എം സി വെല്ലൂരിൽ നിന്ന് ഡോക്ടറായതാണ്. പിന്നീട് സിവിൽ സർവീസ് എഴുതിയെടുത്തതാണ്. അവർ കല്യാണം കഴിച്ചിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ നേരത്തെ വൈസ് പ്രസിഡൻ്റായിരുന്ന Aruvikkara M L A ഒക്കെ ആയിരുന്ന ശബരി എസ് നാഥിനെയാണ്, ജി കാർത്തികേയൻ്റെ മകനെയാണ്. അപ്പോൾ അവർ വലിയ തോതിൽ ഈ പറയുന്ന അവരൊരു വലിയ സംഭവമാണ് എന്ന് ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അവർ മിടുക്കിയാണ്. അവരുടെ പാട്ടും അതുപോലെ തന്നെ അവർ ഡാൻസും പിന്നെ കുട്ടിയെ കൊണ്ടവർ ഞായറാഴ്ച ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതുമൊക്കെ തന്നെ വാർത്തയാക്കാനും വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ റീച്ച് കിട്ടാനുമൊക്കെ എപ്പോഴും ദിവ്യ സയ്യറൊക്കെ തന്നെ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത്തരത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇവിടെ വലിയ ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ടാകും എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന ഒരാളാണ്. പലപ്പോഴും വളരെ മര്യാദക്ക് സ്വന്തം ജോലി വളരെ ഗംഭീരമായി ചെയ്യുകയും അതിൻ്റെ പുറത്ത് ഒരുപാട് തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും പലപ്പോഴും വലിയ ഉന്നതപരമായിട്ടുള്ള ഭരണാധികാരികളുടെ അഴിമതികൾക്കൊക്കെ കൂട്ടുനിൽക്കാത്തതുകൊണ്ട് വലിയ തോതിൽ സങ്കടവും ദുരിതത്തിലുമൊക്കെ അനുഭവിക്കേണ്ടി വരികയും ചിലപ്പോൾ പെൻഷൻ മേടിക്കാതിരിക്കുകയും ചെയ്യുന്ന നിരവധി സാധാരണക്കാരായിട്ടുള്ള ജോലിക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരോടൊന്നും നമുക്ക് വലിയ ആരാധന ഉണ്ടാവില്ല. പകരം വളരെ സുന്ദരിയായ, വളരെ നന്നായി പാട്ടുപാടാൻ കഴിയുന്ന, നല്ലതായി ഡാൻസ് കളിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ആളുകളോടായിരിക്കും നമ്മൾക്ക് വലിയ തോതിൽ ആരാധനയുള്ളത് എന്നുള്ളതാണ്. ദിവ്യ സ്പൈർ പറഞ്ഞത് കറക്റ്റാണ്. ഇത് വല്ലാത്തൊരു ലോകമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ വലിയ പാട്ടും നൃത്തവും അതുപോലെ തന്നെ നല്ല സംഭാഷണങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നീട് ഇവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. കാരണം ഇവർ ഏത് മറ്റേ പത്തനംതിട്ട കളക്ടറായിരുന്നു, ഇപ്പോൾ അവർ വിഴിഞ്ഞം പോർട്ടിൻ്റെ എം ഡി ആണ്, കൂടാതെ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ ഇത്തരം പോസ്റ്റുകളൊക്കെ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും അവർ ഇത്തരത്തിലുള്ള ഈ പറയുന്ന സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു ഞാൻ. അത് അവരുടെ വീട്ടിൽ അവരൊരു ചായ തിളപ്പിച്ച് ശബരിയസ്നാഥിന് കൊടുത്തു. അപ്പോൾ അവിടെ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയെ വിളിച്ച് ശബരിയസ്നാഥ് പറഞ്ഞു, ഇത് കണ്ടോ കണ്ടോ, ഇങ്ങനൊരു കാഴ്ച വല്ലപ്പോഴുമേ കാണാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ അതൊരു തമാശയായിട്ടാണ് പറഞ്ഞത്. ഞങ്ങളൊക്കെ ചിരിച്ചെങ്കിൽ പോലും, അതായത് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഭാര്യ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് എന്ന് പറയുന്ന ഒരു ധാരണ ശബരിയസ്നാഥ് എന്ന് പറയുന്ന വളരെ പുരോഗമനം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഭർത്താവിൻ്റെ ഉള്ളിൽ പോലും ഉണ്ടല്ലോ എന്നവർ പറയുന്നത് കേട്ടു. പിന്നെ ഒരിക്കൽ അവർ പറയുന്ന മറ്റൊരു വീഡിയോ ഞാൻ കണ്ടു. അവർ ഏത് അവിടെ ചെന്നാലും ഏത് ചുമതലയേറ്റാലും അവരുടനെ തന്നെ ഈ പറയുന്ന കസേര, അവരുടെ മറ്റേ വലിയ റിവോൾവിംഗ് ആയിട്ടുള്ള ചെയർ അതെടുത്ത് മാറ്റും. എന്നിട്ട് സാധാരണ കസേരയിടും. കാരണം അവരുടെ നടുവിന് ചെറിയ പ്രശ്നമാണ്, അതുകൊണ്ട് ആ കസേരയെ അവർക്ക് പറ്റൂ എന്നുള്ളവർ പറയുന്നത് കേട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ അവർ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് അവർ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലെ ഒരു സ്റ്റാറാണ് എന്നുള്ളത് പറയാതെ വയ്യ. പക്ഷെ ഒരു കാര്യം കൂടി ദിവ്യ സയ്യരെ വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നത്, ഇതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും സ്വന്തം ജോലിയിലും ആ ജോലി ചെയ്യുന്നതിലുമൊക്കെ കൂടി കുറച്ചുകൂടി കാര്യക്ഷമതയുള്ള ഒരാളായി മാറണം. ഇന്ന് ഇതിനെക്കുറിച്ച് വലിയ രണ്ട് വിമർശനങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അത് കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. ആ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത് കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ കളക്ടറായിട്ടല്ല, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് മാറിയത്. ഈ പദവിയിലിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വളരെ വളരെ ഷോർട്ട് ആൻഡ് പ്രിസൈസ് ആയിട്ടുള്ള ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത് കെ മുരളീധരനാണ്. കെ മുരളീധരൻ പറഞ്ഞേക്കുന്നത് ഈ പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്ന അപൂർവ ചില I A S ഉദ്യോഗസ്ഥരുണ്ട്, അതിലൊരാളാണ് ദിവ്യ എസ് അയ്യർ എന്നുള്ളത്. അപ്പോൾ ഒരു സോപ്പിട്ടോ, പക്ഷെ കൂടുതൽ പതപ്പിക്കരുത്. കൂടുതൽ പതപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിലേക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ മറ്റേ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും ഒക്കെ പറയുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇവരെ ഈ പറയുന്ന പിണറായി വിജയനെ പോലെയുള്ള ആളുകളെയും സി പി എം എമ്മിനെ ഒക്കെ സോപ്പിടുകയും അങ്ങനെ അത് കഴിയുമ്പോൾ ഭരണം വരുമ്പോൾ ഭരണം മാറിയാലും ഇനി കോൺഗ്രസിൻ്റെ അല്ലേ വലിയൊരു യുവ നേതാവിൻ്റെ ഭാര്യ എന്നുള്ള നിലക്കുള്ള പരിഗണനയും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ദിവ്യ എസ് അയ്യർ ഇതൊന്നും കൊണ്ട് മാറും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊരു വല്ലാത്ത ലോകമാണ്. അപ്പോൾ ദിവ്യ എസ് അയ്യരെ സ്വന്തം അച്ഛനമ്മമാരൊക്കെ പഠിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരെക്കുറിച്ചും നല്ലത് പറയുക, എല്ലാവരെക്കുറിച്ചും സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുക. പക്ഷെ അതിൻ്റെ ഒരു ഗ്രാ ഒരു ചെറിയ റേഞ്ച് ഒന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാഠിന്യം അല്പം കുറക്കുന്നത് നല്ലതാണ്. കർണ്ണന് പോലും എന്ത് തോന്നും എന്നൊക്കെ പറയുന്നത് കുറച്ച് അതിര് കടന്നതായിപ്പോയി. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം ജോലിയിൽ വലിയ തോതിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുകയും അങ്ങനെ വലിയ മിടുക്കൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇത്തരത്തിലുള്ള പാട്ടും നൃത്തവും ഒക്കെ ഞങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. ആ പാട്ടും അതുപോലെ തന്നെ ദിവ്യ സേർ കുട്ടികളുമായിട്ട് ഡാൻസ് കളിക്കുന്ന രംഗവും പിന്നെ അവരുടെ സംഭാഷണങ്ങളും ഇത്തരത്തിൽ വളരെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടുള്ള എൻ്റർടൈൻമെൻറ്റുമൊക്കെ തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്താണെങ്കിലും ശരി, നിൽക്കാനറിയാവുന്ന കൃത്യമായി ഈ പറയുന്ന ലോകത്ത്, ഈ വല്ലാത്തൊരു ലോകത്ത് വളരെ പ്രാക്ടിക്കലായി പ്രായോഗികമായി ജീവിച്ചു പോകാൻ അറിയുന്ന വളരെ മിടുക്കിയായിട്ടുള്ള ഒരാളാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത്. അതുകൊണ്ട് താങ്കൾ ഇനി ഭരണം മാറിയാലും ബി ജെ പി വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും ആ ഭരണക്കാരുടെ എല്ലാം തന്നെ കണ്ണിലുണ്ണിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് പണ്ട് എം മുകേഷ് എ പി അപ്പനോട് ഒരു കഥ കൊണ്ടൊക്കെ അയച്ച് വായിച്ചിട്ട് കഥ കൊടുത്തിട്ട് കഥാപുസ്തകം കൊടുത്തിട്ട് അത് വായിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞത് ഫോണിൽ ഒറ്റ വാക്ക് മാത്രമാണ്, തുടരുക. ദിവ്യ എസ് അയ്യരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ വാക്ക് മാത്രമാണ്, ഇത് താങ്കളുടെ ഇപ്പോഴുള്ള പ്രവർത്തികളെല്ലാം തന്നെ തുടരുക.